السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف الأنبياء والمرسلين وعلى آله وصحبه أجمعين ومن تبعهم بإحسان إلى يوم الدين. أما بعد. പരിശുദ്ധ ഖുർആൻ പാരായണ വേളയിൽ ശ്രദ്ധിക്കപ്പെടേണ്ട 5 അക്ഷരങ്ങളാണ്, അല്ലെങ്കിൽ ലാമിന് സുക്കൂൻ വരുമ്പോഴുള്ള 5 അവസ്ഥകളാണ് അതിലൂടെ നാം മനസ്സിലാക്കുകയുണ്ടായത്. ഒന്നാമതായി ലാമു തഅരീഫ്, അതിൻ്റെ രണ്ടവസ്ഥകൾ നാം മനസ്സിലാക്കുകയുണ്ടായി. നാമരൂപങ്ങളിൽ പ്രവേശിക്കുന്ന അലിഫ് ലാം, അലി തഅരീഫ്, ലാമു തഅരീഫ് എന്നൊക്കെ പേരിൽ അറിയപ്പെടുന്ന സാക്കിനത്തായ ലാം, അതിൽ നാമങ്ങളിൽ മാത്രമാണ് വരിക, ഫിഅലിലോ ഇസ്മിലോ കാണപ്പെടുകയില്ല. അത് 14 അക്ഷരങ്ങളുടെ മുമ്പിലാകുമ്പോൾ അവിടെ വെളിവാക്കി വ്യക്തമാക്കി ഇൽഹാർ ചെയ്തുകൊണ്ട് ഉച്ചരിക്കുകയാണ് വേണ്ടത്. ആ ഇൽഹാറിന് ഇൽഹാർ ഖമരി എന്നും, മറ്റ് 14 അക്ഷരങ്ങളിൽ വരുമ്പോൾ ആ അക്ഷരത്തിലേക്ക് സാക്കിനത്തായ ഈ ലാമിനെ ലയിപ്പിച്ചുകൊണ്ട് പൂർണ്ണമായും ഇദ്ഗാം ചെയ്തുകൊണ്ട് ഉച്ചരിക്കുകയാണ് വേണ്ടത്. അതിന് ഇദ്ഗാം ശംസി എന്നും പേര് പറയും എന്നൊക്കെ നാം മനസ്സിലാക്കുകയുണ്ടായി. അതിൻ്റെ ഉദാഹരണങ്ങളും വിശദീകരിച്ചു നാം കേട്ടുകഴിഞ്ഞു. വളരെ സുപരിചിതമായ, എല്ലാവർക്കും ഒരുപക്ഷെ അറിയാവുന്നതായ ഒരു കാര്യവുമായിരിക്കും ലാമു തഅരീഫിൻ്റെ വിധി. ഇദ്ഹാർ ചെയ്യുമ്പോൾ 14 അക്ഷരങ്ങളിൽ ഇബ്ഗി ഹജ്ജക വഖഫ് അഖീമഹു എന്ന ആ ജുംലയിലുള്ള 14 അക്ഷരങ്ങളിലാണ് ഇദ്ഹാർ ചെയ്യേണ്ടത്, ബാക്കിയുള്ള 14 അക്ഷരങ്ങളിലാണ് ഇദ്ഗാം ചെയ്യേണ്ടത് എന്നൊക്കെ നാം സൂചിപ്പിച്ചല്ലോ. ശേഷമുള്ള രണ്ടാമത്തെ ലാമാകുന്നു ലാമുൽ ഫിഅൽ, ക്രിയകളിൽ കാണപ്പെടുന്ന ലാം. അത് പൊതുവെ അതിനെ ഇദ്ഹാർ ചെയ്തുകൊണ്ടാണ് ഉച്ചരിക്കേണ്ടത്, മധ്യത്തിൽ വരുമ്പോൾ പ്രത്യേകിച്ചും. എന്നാൽ അന്ത്യത്തിൽ വരുമ്പോൾ മാത്രം ശേഷം ലാമോ റാക്കേണ്ടത് എന്നും നാം മനസ്സിലാക്കുകയുണ്ടായി. നസ്സൽന, അതുപോലെ യജ്അൽ, ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിലൊക്കെ ലാമിനെ ഉച്ചരിക്കേണ്ട നിയമങ്ങളാണ് നാം വിശദീകരിച്ചത്. ശേഷം ലാമോ റാവോ വരുമ്പോൾ യജ്അൽ ലക്കും, അതുപോലെ ഖുർ റബ്ബി എന്നൊക്കെ പറയുന്നതിൽ കാണപ്പെടുന്നത് പോലെയുള്ള സന്ദർഭങ്ങളിൽ മാത്രമാണ് ഇദ്ഗാം ചെയ്യുക. ഈ ലാമാകട്ടെ മാദി, മുദാരി, അമ്ർ തുടങ്ങിയ ക്രിയകളിലൊക്കെ കാണാം എന്നും നാം മനസ്സിലാക്കുകയുണ്ടായി. ശേഷം നാം മൂന്നാമതായി വിശദീകരിച്ചത് ലാമുൽ ഹർഫാണ്. ബൽ, ഹൽ എന്നീ രണ്ട് ഹർഫുകളിൽ കാണപ്പെടുന്ന സാക്കിനത്തായ ലാം. അതിനുശേഷം ലാമുൽ ഇസ്ം, നാമങ്ങളിൽ കാണപ്പെടുന്ന സാക്കിനത്തായ ലാം.
അവസാനമായി ലാമുൽ അംർ അഥവാ തൊട്ടു മുമ്പിൽ ഫാഓ വാവോ സുമ്മയോ മുൻകടന്നിട്ടുള്ളതായ ലാമുൽ അംർ, അതിന്റെ വിധിയും ഒക്കെ നാം കഴിഞ്ഞ സന്ദർഭത്തിൽ വിശദമായി അറിയുകയുണ്ടായി.